ഏവർക്കും അനുകരണീയമായൊരു മാതൃക ഒരിക്കൽ കൂടി തീർത്തിരിക്കുകയാണ് കെ എസ് ആർ ടി സിയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ K S R T E A. K S R T എയുടെ ഒരു മാർച്ച് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ജനുവരിയിൽ പുറപ്പെട്ടിരുന്നു. ആ മാർച്ചിനെ K S R T C ജീവനക്കാർ സ്വീകരിച്ചത് മാലയോ ഹാരങ്ങളോ നൽകിയായിരുന്നില്ല, പകരം പഠനോപകരണങ്ങൾ നൽകിയ.
എൻ്റെ പേര് രമേശ്വരി. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ദിവസം എനിക്ക് ബാഗൊക്കെ കിട്ടിയതിന് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
സമര ജാഥകൾ സംഘടിപ്പിക്കുന്നതിനിടയിലും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചോദിക്കുന്നതിനിടയിലും നമ്മുടെ മക്കളെ അല്ലെങ്കിൽ ഇനി ഭാവി തലമുറ പടുത്തുയർത്തേണ്ട കുട്ടികളെ കുറിച്ച് ചിന്ത ആരുടെ തലയിലാണ് ഈ ആശയം വെച്ച് അദ്ദേഹത്തിന് ഞാൻ ആദ്യം നന്ദി അറിയിക്കുന്നു.
തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുക സാധാരണമാണ്. കേരളം ഇത് എത്രയോ തവണ കണ്ടിട്ടുമുണ്ട്. എന്നാൽ സമരത്തിനിടയിലും ജനങ്ങളെ ചേർത്ത് നിർത്താൻ തീരുമാനിച്ചാലോ? അതാണ് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി സംഘടനയായ K S R T A ചെയ്തത്. തൊഴിലാളി സംഘടനകൾക്ക് മാതൃകയായ പ്രവർത്തനം. ഫെബ്രുവരി ഒന്നിന്റെ സമരത്തിന് മുന്നോടിയായി നടത്തിയ പ്രചാരണ ജാഥ ജാഥാ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റനെ ഷാളണിയിച്ച് സ്വീകരിക്കുക എന്നതാണ് പതിവ് രീതി. എന്നാൽ ഇക്കുറി ഇത് വേണ്ട എന്ന് K S R T A തീരുമാനിച്ചു. പകരം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ നൽകി സ്വീകരിച്ചാൽ മതി. ഇത് ജീവനക്കാർ എങ്ങനെ സ്വീകരിക്കുമെന്ന് ആദ്യം ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളെയും അസ്ഥാനത്താക്കി തൊഴിലാളികൾ നൽകിയത് നൂറുകണക്കിന് നോട്ട് ബുക്കുകൾ, പേനകൾ, സ്കൂൾ ബാഗുകൾ എന്നിവ. ഈ പഠനോപകരണങ്ങളാണ് എറണാകുളം ജില്ലയിലെ പിണവൂർക്കുടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൈമാറിയത്. അതുകൊണ്ടാണ് ഹെഡ്മിസ്ട്രസ് പറഞ്ഞത് ഈ ആശയം ആരുടേതാണെങ്കിലും അവരെ അഭിനന്ദിക്കുന്നുവെന്ന്. ഇത് ഒരാളുടെ ആശയമല്ല, ഒരു സംഘടനയുടെ ചിന്തയാണ്. സമരകാലത്തും ജനങ്ങളോടൊപ്പം നിൽക്കുക, ദുർബലരായ ജനതയോട് ഐക്യപ്പെടണമെന്ന സന്ദേശം, തൊഴിലാളി വർഗത്തിന്റെ മഹത്തായ സന്ദേശം.
ഇപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾ തരുന്നത് ഞങ്ങൾ പണം കൊടുത്തു വാങ്ങിയതല്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഒരു പൂ ചോദിച്ചു, ഞങ്ങൾക്കൊരു പൂന്തോട്ടം തന്നു. ആ പൂന്തോട്ടമാണ് നിങ്ങൾക്ക് പറന്നുല്ലസിക്കുന്നതിന് വേണ്ടി, അടുത്ത വർഷത്തേക്ക് പഠിക്കുന്നതിന് വേണ്ടി, നന്നായി പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കിവിടെ തരുന്നത്.
ആദിവാസി മേഖലയിലെ പ്രധാന സ്കൂളാണ് ഗവൺമെൻറ് ജി എച്ച് എസ് പിണവൂർക്കുടി. ഇനി വരുന്ന അധ്യയന വർഷത്തിലെ കുട്ടികൾക്കായിട്ട് K S R T C C I T യൂണിയൻ്റെ വക പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് നന്ദി അറിയിക്കുന്നു.
ഈ നാടിനെ സഹായിക്കുന്ന തരത്തിൽ ഈ കഴിഞ്ഞ പ്രളയകാലത്തും ഓഖി വന്നപ്പോഴും കോവിഡ് കാലത്തുമെല്ലാം വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടിയ സമയത്തും അകമഴിഞ്ഞ സംഭാവനകൾ നൽകിയ സംഘടന കൂടിയാണ്.